Kattathekilikooduന്റെ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ തൻ്റെ മക്കള് ഭാസ്കരനെ തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ്. അങ്ങനെ ഒരു ദിവസം മക്കളെല്ലാവരും ജോലിക്ക് പോയിരിക്കുന്ന സമയത്ത് നിധിയും ഭാസ്കരനും മാത്രമാണ് ആ വീട്ടിലുള്ളത്. നിധി ഭാസ്കരൻ്റെ അടുത്ത് പോയിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛാ, അച്ഛൻ എന്നോടൊന്നും സംസാരിക്കാനില്ലേ? അച്ഛൻ എന്താ എപ്പോഴും ഇങ്ങനെ സിഗരറ്റും മദ്യപാനവുമായിട്ടൊക്കെ നടക്കുന്നത്? അച്ഛൻ്റെ ഉള്ളിൽ എന്തോ വല്ലാത്തൊരു സങ്കടമുണ്ടല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛൻ തുറന്നു പറയൂ അച്ഛാ എന്ന്. ആ സമയത്ത് ഭാസ്കരൻ പറയുന്നുണ്ട്, എൻ്റെ മക്കളോട് തുറന്നു പറയാത്ത കാര്യങ്ങളാണോ ഞാൻ നിന്നോട് പറയേണ്ടത്? നീ അവിടെ എവിടെയെങ്കിലും പോയി ഇരിക്കുമോളെ എന്ന്. അപ്പോൾ നിധി പറയുന്നുണ്ട്, അതെന്താ അച്ഛാ, അച്ഛൻ എന്നെ ഒരു മോളായിട്ട് കരുതിയിട്ടില്ലേ? ഞാൻ അച്ഛാന്നല്ലേ വിളിക്കുന്നത്, എൻ്റെ അച്ഛനെ പോലെ തന്നെയല്ലേ ഞാൻ അച്ഛനെ കാണുന്നത്? അപ്പോൾ അച്ഛൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഈ മോളോട് തുറന്നു പറഞ്ഞൂടെ? ആ സമയത്ത് മോളെന്ന് കേൾക്കുന്ന സമയത്ത് ഭാസ്കരന് വല്ലാതെ ഒരു സങ്കടമാവുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ്റെ മനസ്സ് തുറന്ന് നിധിയോട് സംസാരിക്കുകയാണ്. എന്താ മോളെ ഞാൻ നിന്നോട് പറയേണ്ടത്, നിനക്ക് എന്താ അറിയേണ്ടത് എന്ന് ഭാസ്കരൻ ചോദിക്കുന്നതിനെ തുടർന്ന് നിധി പറയുന്നുണ്ട്, അമ്മയുടെ കാര്യം പറയൂ അച്ഛാ, അമ്മയോട് അച്ഛന് അത്ര സ്നേഹമായിരുന്നോ? പിന്നെ എന്തിനാണ് അമ്മയെ അച്ഛൻ കൊന്നുകളഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ഭാസ്കരന് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. നിന്നോട് ആരാ പറഞ്ഞത് ഞാനാണ് നിന്റെ ഇവിടെ അമ്മയെ കൊന്നുകളഞ്ഞത് എന്ന്?
അല്ല, ഒരിക്കലും അങ്ങനെയല്ല മോളെ. എൻ്റെ നാല് മക്കളും എന്നെ അങ്ങനെയാണ്
വിചാരിക്കുന്നത് അവരുടെ അമ്മയെ കൊന്നുകളഞ്ഞവൻ എന്നുള്ള രീതിയിലാണ് എന്നെ കാണുന്നത്. അച്ഛനോടൊന്നുള്ള സ്നേഹമൊന്നും എന്നോടില്ല. പക്ഷേ എനിക്കറിയാം അവരുടെ ഉള്ളിൽ എത്ര സങ്കടം ഉണ്ടായിരുന്നു. അവരുടെ അമ്മ മരിച്ചതിൽ പിന്നെ അവർ ഈ നിലയിലായി. അതിനെല്ലാം കാരണക്കാരൻ ഞാനാണ്. ഞാൻ ജയിലിൽ പോയി. പക്ഷേ മറ്റാരും അറിയണ്ടെങ്കിലും നീ ആ കാര്യം തിരിച്ചറിയണം. അവരുടെ അമ്മയെ കൊന്നുകളഞ്ഞത് ഞാനല്ല. എൻ്റെ ഭാര്യയെ ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. ഞങ്ങൾ അത്രയും സ്നേഹിച്ചിരുന്നു. അവളെ ഞാൻ ഒരു പൂ പോലും നുള്ളിയിട്ട് നോവിച്ചിട്ടില്ല. ശരി, ഞങ്ങളവിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ വഴക്കുണ്ടാവും, അത് സാധാരണമല്ലേ. പക്ഷേ അവളുടെ മനസ്സ് നോവിപ്പിക്കാനോ അവളെ ഞാൻ ദേഹോപദ്രവം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത്രയ്ക്ക് സ്നേഹമായിരുന്നു ഞാനും അവളും തമ്മിൽ. അത് കണ്ടിട്ട് അസൂയക്കാർ ഒരുപാടുണ്ടായിരുന്നു, പ്രത്യേകിച്ച് എൻ്റെ സഹോദരിയും ഭർത്താവും. അവർക്ക് രണ്ടുപേർക്കുമായിരുന്നു ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചതിലും ഞങ്ങൾ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതിലും നമ്മുടെ ജീവിതം ഇനി കുറേ കൂടെ മെച്ചപ്പെടുമെന്ന് ആലോചിച്ചിട്ട് വലിയ സങ്കടം. അങ്ങനെ അവർ നമ്മളെ തമ്മിൽ പിരിക്കാൻ വേണ്ടി പല വേലകളും കാണിച്ചു. പല വഴികളും നോക്കിയിട്ടും ഞങ്ങൾ തമ്മിൽ ഒരിക്കലും വേർപിരിഞ്ഞില്ല. ഞങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമായിരുന്നത് കൊണ്ട് ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോയിരുന്നു. അതിനിടയിലാണ് ആദ്യം സുഭാഷും സുധീഷും ഒക്കെ ഉണ്ടായത്. അപ്പോൾ ഞങ്ങനെ ഇരിക്കുന്ന ദിവസമാണ് ഒരു ദിവസം എൻ്റെ സഹോദരി ഭർത്താവ് എൻ്റെ ഭാര്യയോട് മോശമായിട്ട് പെരുമാറിയത്. അങ്ങനെ അവൾ എന്നോട് ഒന്ന് രണ്ട് പ്രാവശ്യം അത് പറഞ്ഞെങ്കിലും ഞാനത് വകവച്ചില്ല. അവൾ വീണ്ടും അത് ആവർത്തിച്ച് പറഞ്ഞു, ചേട്ടാ എങ്ങനെയെങ്കിലും അവനെ ഒന്ന് നിലയ്ക്ക് നിർത്തണം, എങ്ങനെയെങ്കിലും പറഞ്ഞൊന്ന് വിലക്കണമെന്ന്. ഞാനാണപ്പോൾ അവളോട് പറഞ്ഞത്, പോട്ടെ, നീ കുറേയൊക്കെ ഒന്ന് അവൻ്റെ അടുത്ത് പോവാതിരുന്നാൽ മതി, അവൻ വരുന്ന സമയത്ത് മാറി നടന്നാൽ മതി എന്ന്. ഞാൻ വിചാരിച്ചിരുന്നത് അവൻ്റെ കാരണം കൊണ്ട് എൻ്റെ സഹോദരിയും എൻ്റെ മകളും അനാഥരാവരുത് എന്നാണ്. അങ്ങനെ പറഞ്ഞതിനെ തുടർന്ന് പക്ഷെ വീണ്ടും അവൻ അവളെ ശല്യം ചെയ്യാൻ വന്നു. അവൾ അവനെ എതിർത്തതിനെ തുടർന്ന് അവൻ അവളെ തള്ളിയിട്ടു. അങ്ങനെ തല വന്ന് തറയിൽ ശക്തമായി അടിച്ച് രക്തം വാർന്നൊഴുകിയാണ് അവൾ മരണപ്പെടുന്നത്. ഞാൻ പുറത്തു പോയിട്ട് വരുന്ന സമയത്ത് അവൾ രക്തത്തിൽ കുളിച്ച് കിടക്കുകയായിരുന്നു. ഞാൻ ഓടിച്ചെന്ന് അവളെ പിടിക്കുമ്പോൾ നാട്ടുകാരും പോലീസും എല്ലാവരും വീട്ടിനകത്ത് ഒത്തുകൂടി. അന്നവർ വിചാരിച്ചിരുന്നത് ഞാനാണ് അവളെ കൊലപ്പെടുത്തിയത് എന്നാണ്. അന്ന് ഞാൻ കുറ്റം സമ്മതിച്ചു. അത് എൻ്റെ മക്കൾക്ക് വേണ്ടി. ഞാൻ വിചാരിക്കുകയും ചെയ്തു, ഇനി ഞാൻ അവളില്ലാത്ത വീട്ടിൽ ഇവിടെ ഒറ്റയ്ക്ക് കഴിഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. എൻ്റെ സുഭാഷ് ഉള്ളിടത്തോളം കാലം എൻ്റെ മക്കളെ അവൻ നന്നായിട്ട് നോക്കും. അവർക്ക് ഒരമ്മ പോയി എന്നുള്ളൊരു കുറവ് അവൻ വരുത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കുറ്റസമ്മതം നടത്തി ജയിലിലേക്ക് പോയത്. അവിടെ ചെന്ന് എത്രയോ വർഷങ്ങൾ എൻ്റെ മക്കളെ കാണാതെ ഞാൻ കിടന്നു. തിരിച്ചു വരുമ്പോൾ അവരെന്നെ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അവരെന്നെ മനസ്സിലാക്കിയില്ല. അവരുടെ ഉള്ളിൽ മൊത്തവും അവരുടെ അമ്മയെ കൊന്നവൻ, അതിൻ്റെ വലിയൊരു പക അവർക്കുണ്ടായിരുന്നു. അതിനെ തുടർന്ന് അവരെപ്പോഴും എന്നോട് വഴക്കിട്ടുകൊണ്ടിരുന്നു. എനിക്കതെല്ലാം അറിയാം. ഞാൻ ആ ഒരു പ്രയാസം മറക്കാൻ വേണ്ടിയിട്ട് ഒരു മദ്യപാനിയായി. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് നിധിക്ക് വല്ലാതെ അങ്ങ് സങ്കടാവുകയാണ്. എന്നിട്ട് നിധി പറയുന്നുണ്ട്, അച്ഛാ ഈ കാര്യങ്ങൾ എങ്ങനെയെങ്കിലും അച്ഛൻ്റെ മക്കൾ അറിയണ്ടേ? ഇത്രയും നാളും അച്ഛൻ അവർ കുറ്റപ്പെടുത്തി ജീവിച്ചില്ലേ? പക്ഷേ അച്ഛൻ്റെ ഉള്ളിൽ നീറുന്നത് ആ മക്കൾ അറിഞ്ഞില്ല. അച്ഛനോട് എന്തുമാത്രം വെറുപ്പായിട്ട് ആ മക്കൾക്കെന്ന് അച്ഛനറിയാമോ? ഇതെന്തുകൊണ്ട് അച്ഛൻ ഈ കാര്യങ്ങൾ മുന്നേ തുറന്നു പറഞ്ഞില്ല എന്ന്. അത് വേണ്ട മോളെ, അവരിങ്ങനെ തന്നെ അങ്ങ് മനസ്സിൽ വിചാരിച്ചോട്ടെ. ഇനി എൻ്റെ സഹോദരിയും ഭർത്താവുമാണ് ഇതിന് കുറ്റക്കാരെന്നറിഞ്ഞാൽ എൻ്റെ മക്കളവരെ വെറുതെ വിടില്ല. അതുകൊണ്ട് ഇങ്ങനെ തന്നെ അങ്ങ് പൊയ്ക്കോട്ടെ, ഞാൻ ഒരു കുറ്റക്കാരനായിട്ട് തന്നെ ഇരുന്നോട്ടെ, എനിക്കിപ്പോൾ അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല എന്ന്. നിധി അപ്പോഴും പറയുന്നുണ്ട്, ഇല്ല അച്ഛാ വേണ്ട, അച്ഛൻ ഇത്രയും നാളും ആ ഒരു സത്യം മനസ്സിലുള്ളിലൊതുക്കി കഴിഞ്ഞിരുന്നു. ഇനി അച്ഛൻ്റെ മക്കൾ അച്ഛനെ തിരിച്ചറിയണം, അച്ഛനെ സ്നേഹിക്കണം. എന്തിനു വേണ്ടിയായിരുന്നു അച്ഛൻ ഇതെല്ലാം മറച്ചു വെച്ചത്, ആർക്ക് വേണ്ടിയായിരുന്നു എന്നുള്ള കാര്യമെല്ലാം അച്ഛൻ്റെ മക്കൾ തിരിച്ചറിയണമെന്ന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരമായി. വൈകുന്നേരം മക്കളെല്ലാവരും ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് നിധി പറയുന്നുണ്ട്, ആ എല്ലാവർക്കും ഫുഡ് കഴിക്കാനിരിക്കാമല്ലോ, അച്ഛനെ കൂടെ വിളിക്കുകയെന്ന്. ആ സമയത്ത് സുഭാഷ് പറയുന്നുണ്ട്, എന്തിനാ മോളെ ഇനി അച്ഛനെ വിളിക്കുന്നത്? ഇനി അച്ഛൻ കൂടെ ഇവിടെ വന്നിരുന്നാൽ എന്തെങ്കിലുമൊക്കെ കശപിശ പറയും, നമുക്ക് മര്യാദയ്ക്കിരുന്ന് കഴിച്ചിട്ട് പോവാം, അല്ലാതെ ഇനി അച്ഛനെ ഇനി വിളിക്കണ്ട, അച്ഛൻ പുറത്തിരുന്ന് കഴിച്ചോട്ടെ. ആ സമയത്ത് സുധീഷും പറയുന്നുണ്ട്, ഓഹ് ഇനി അയാളെ വിളിക്കാനോ? അയാൾ വന്നിരുന്ന് അന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോയത് നീ കണ്ടതല്ലേ? ഇനി അയാളെ വിളിച്ചിരുന്നാൽ സമാധാനത്തോടെ ഒന്ന് കഴിക്കാൻ കൂടെ സമ്മതിക്കില്ല, എന്തെങ്കിലുമൊക്കെ ഇവിടെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, അയാൾ മിണ്ടാതെ അവിടെ ഇരിക്കട്ടെ നിധി എന്ന്. ആ സമയത്ത് നിധി പറയുന്നുണ്ട്, എന്താ സുധീഷ് ഈ പറയുന്നത്? നിങ്ങളുടെ അച്ഛനല്ലേ, ഇങ്ങനെയാണോ അയാൾ ഇയാളെന്നൊക്കെയാണോ വിളിക്കുന്നത്? എന്തൊക്കെ പറഞ്ഞിരുന്നാലും അത് നിങ്ങളുടെ അച്ഛനല്ലേ എന്ന് ചോദിക്കുമ്പോൾ ബാക്കി മക്കളെല്ലാം പറയുന്നു, അച്ഛൻ ഞങ്ങളുടെ അമ്മയെ കൊന്നുകളഞ്ഞവൻ അത് അച്ഛനോ? അങ്ങനെയൊന്നും ഞങ്ങളിപ്പോൾ കരുതുന്നില്ല. ഹാ, അതെല്ലാം പോട്ടെ, വാ വന്നിരുന്ന് കഴിക്കാം എന്ന് പറയുമ്പോൾ നിധി വീണ്ടും പറയുന്നുണ്ട്, ഇല്ല അച്ഛനെ കൂടെ വിളിക്കാമെന്ന്. അങ്ങനെ ഭാസ്കറിനെ വിളിക്കുകയും ഭാസ്കരനും എല്ലാവരും ചേർന്ന് ഫുഡ് കഴിക്കാനിരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ആരും പരസ്പരം മിണ്ടാതെ വെറുതെ ഭക്ഷണം വാരി കഴിക്കുന്നുണ്ട്. അപ്പോൾ നിധി പറയുന്നുണ്ട്, ഞാൻ എന്തിനാ നിങ്ങളെ എല്ലാവരെയും ഒത്തുകൂടിയിരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാമെന്ന് വിളിച്ചത്? അതൊരു സന്തോഷമല്ലേ, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, രാവിലെ മുതലുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു, എന്ത് രസമായിരിക്കും. എൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ ഞങ്ങൾ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ച് കാണും, അന്നത്തെ വിശേഷങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, അതൊക്കെ ഒരു രസമല്ലേ എന്ന്. അപ്പോൾ സുഭാഷിനത് കേൾക്കുമ്പോൾ വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. നിധി അത്രയും വലിയ വീട്ടിൽ വന്ന് ഞങ്ങളുടെ കൂടൊപ്പം തറയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, എന്നിട്ട് അവൾ അതൊന്നും ഉള്ളിൽ കാണിക്കാതെ അവൾ നടക്കുന്നു. അപ്പോൾ അവളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ അതെങ്കിലും ചെയ്യണ്ടേ? അങ്ങനെ നിധി പറയുന്നതിനെ തുടർന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷത്തോടുകൂടി സംസാരിച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതിനിടയിലാണ് നിധി പറയുന്നത്, അച്ഛനോട് എന്തേ ആരും ഒന്നും സംസാരിക്കാത്തത് എന്ന് പറയുമ്പോൾ ആരും ഒന്നും വല്ലതായിട്ട് ഭാസ്കറിനെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ വീണ്ടും നിധി പറയുന്നുണ്ട്, അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത ത്യാഗങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? അപ്പോൾ നികേഷ് പറയുന്നുണ്ട്, എന്താ ഏട്ടത്തി ചെയ്തത്? ഞങ്ങളുടെ അമ്മയെ കൊന്നു, അത്ര തന്നെയല്ലേ? അപ്പോൾ നിധി വീണ്ടും പറയുന്നുണ്ട്, നികേഷെ അങ്ങനെയൊന്നും സംസാരിക്കരുത്. അമ്മയെ കൊന്നത് ഒരിക്കലും അച്ഛനല്ല. അച്ഛനും അമ്മയും തമ്മിൽ അത്രയേറെ അടുപ്പത്തിലായിരുന്നു. അച്ഛനോട് അടുത്ത് ഇടപഴകിയപ്പോൾ എനിക്ക് മനസ്സിലായി ഒരിക്കലും അച്ഛൻ അങ്ങനെ ഒരു കൃത്യം ചെയ്യാൻ കഴിയില്ല എന്ന്. അച്ഛൻ പുറമേ കാണിക്കുന്ന ഒരു ദേഷ്യവും മാത്രമേ ഉള്ളൂ. അത് അച്ഛൻ്റെ ഉള്ളിലെ സങ്കടം ആരെയും കാണിക്കാതിരിക്കാൻ വേണ്ടി കാണിക്കുന്ന ഒരു കള്ള അഭിനയം, അതെനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ അച്ഛനോട് ചോദിച്ചത് എന്താണ് അച്ഛൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന്. അന്ന് അച്ഛൻ എന്നോട് മനസ്സ് തുറന്ന് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അന്ന് എനിക്ക് വല്ലാത്ത സങ്കടമായി. നിങ്ങൾ മക്കൾ ഇത്രയും വർഷം ഈ അച്ഛനോടൊപ്പം ജീവിച്ചിട്ട് ഈ അച്ഛനെ നിങ്ങൾക്ക് മനസ്സിലാവാതെ പോയല്ലോ എന്ന്. നിങ്ങൾക്ക് വേണ്ടി ചെയ്ത ത്യാഗം, മറ്റാരുടെയും കുടുംബം അനാഥരാവരുത് എന്നുള്ളൊരു ചിന്ത, അങ്ങനെയാണ് അച്ഛൻ ജയിലിലേക്ക് പോയത്. അല്ലാതെ ഒരിക്കലും നിങ്ങളുടെ അമ്മയെ കൊന്നതിനല്ല അച്ഛൻ ജയിലിലേക്ക് പോയത്. അതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഹരീഷ് പറയുന്നുണ്ട്, ആ ഏട്ടത്തി എന്തായാലും നുണക്കഥകളൊക്കെ പറഞ്ഞ് അച്ഛൻ ബോധ്യപ്പെടുത്തി വെച്ചിട്ടുണ്ട്, ഇനി ഞങ്ങളെ കിട്ടില്ല ഇതുകൂടെ വിശ്വസിക്കാനെന്ന്. അപ്പോൾ വീണ്ടും നിധി പറയുന്നു, അങ്ങനെയല്ല ഹരീഷേ, നിങ്ങൾ മനസ്സിലാക്കണം ആ അച്ഛൻ്റെ ഉള്ളിലെ നന്മ എന്താണെന്ന്. അത്രയും വലിയൊരു മനുഷ്യൻ, സ്വന്തം ഭാര്യയെ അത്രയധികം സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ, എന്നിട്ട് ഭാര്യയെ കൊന്നു എന്നുള്ളൊരു പേരിൽ ജയിലിൽ പോവേണ്ടി വന്നു. അതെല്ലാം മറ്റൊരാൾക്ക് വേണ്ടിയിട്ട്. അത് എന്തെങ്കിലും അച്ഛൻ നിങ്ങളോട് തുറന്നു പറയും. അതുകൊണ്ട് ഒരിക്കലും അച്ഛനെ നിങ്ങൾ വെറുക്കരുത്. ആ ഒരു മനുഷ്യൻ്റെ ഉള്ളിലെ നന്മ നിങ്ങൾ കാണണം. നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചിരുന്ന ഒരു അച്ഛൻ, ആ നിങ്ങളുടെ അമ്മയെ അച്ഛൻ ഒരു നുള്ളി നോവിക്കാൻ പോലും കഴിയില്ല. അത്രയധികം നിങ്ങളുടെ അമ്മയെ അച്ഛൻ സ്നേഹിച്ചിരുന്നു. ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുമ്പോൾ നികേഷ് ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ ഞങ്ങളുടെ അമ്മയെ കൊന്നുകളഞ്ഞിട്ട് രണ്ടാമത് ഒരു വിവാഹം കഴിച്ചത്? അതിനുവേണ്ടിയല്ലേ ഞങ്ങളുടെ അമ്മയെ കൊന്നുകളഞ്ഞത്? അപ്പോൾ നിധി പറയുന്നുണ്ട്, മോനെ അങ്ങനെയല്ല, നീ അങ്ങനെയാണോ വിചാരിച്ചിരിക്കുന്നത്? അത് നിങ്ങൾ 4 ആൺമക്കൾ, കുഞ്ഞു മക്കള്, നിങ്ങളെ നോക്കാൻ ഒരു സ്ത്രീ വേണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് അച്ഛൻ നിങ്ങൾ ആ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചത്.
അവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അല്ലാതെ നിങ്ങൾക്ക് ഒരു അമ്മയെ കിട്ടണം, അത്ര മാത്രമേ അന്ന് അച്ഛൻ ആഗ്രഹിച്ചിരുന്നുള്ളൂ. അപ്പോൾ ഹരീഷ് ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ ആ സ്ത്രീയും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? അച്ഛൻ അവരെയും കൊല്ലാൻ ശ്രമിച്ചു കാണും, അത് തന്നെ. അപ്പോൾ നിധി പറയുന്നുണ്ട്, അങ്ങനെയല്ല ഹരീഷെ, അച്ഛൻ അവരെ കൊല്ലാൻ ശ്രമിച്ചിട്ടല്ല, അച്ഛൻ അതിൻ്റെ കാരണവും എന്നോട് വ്യക്തമായി പറഞ്ഞു. അച്ഛൻ്റെ സഹോദരിയും അവരുടെ ഭർത്താവുമാണ് അതിനും കാരണക്കാരൻ. നിങ്ങളുടെ കുടുംബം സന്തോഷമായിട്ടിരിക്കാൻ അവരനുവദിക്കില്ല. നിങ്ങൾക്ക് ഈ ഒരു വീട് സ്വന്തമാവും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് ഈ വസ്തുവകകളൊന്നും കിട്ടില്ല. അതിനു വേണ്ടിയിട്ടാണ് അവരെയും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പറഞ്ഞയച്ചത്. നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ അമ്മയെ ചവിട്ടി കൊന്നതാണ് എന്ന് വരെ അയാൾ ആ സ്ത്രീയോട് പറഞ്ഞു. അങ്ങനെയാണ് അവരിവിടെ നിന്ന് പിണങ്ങിപ്പോവാൻ കാരണം, അല്ലാതെ അച്ഛൻ കാരണമല്ല. ഇപ്പോഴും ആ സ്ത്രീ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. എവിടെയെങ്കിലും ചെന്ന് തേടി കണ്ടുപിടിച്ചിട്ട് അവരോട് സത്യം ചോദിച്ചു നോക്ക്. അപ്പോൾ അവർ പറയുമല്ലോ എന്താണ് സംഭവിച്ചത് എന്ന്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാതെ അച്ഛനെ ഒന്നും അറിയാതെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുതേ. ആ ഒരു മനുഷ്യൻ നിങ്ങൾക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത്. നിങ്ങൾ നാലാൺമക്കൾക്ക് വേണ്ടിയിട്ടാണ് ആ അച്ഛൻ ജീവിക്കുന്നത്, അതെനിക്കറിയാം. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന സമയത്ത് സുഭാഷിന് വല്ലാത്ത അങ്ങ് സങ്കടം വരുന്നുണ്ട്. സുഭാഷിനും സുധീഷിനും ഹരീഷും നികേഷും ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഭാസ്കരനോട് പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങളോട് ക്ഷമിക്കണോ അച്ഛാ, ഞങ്ങളോട് മാപ്പ് തരണോ അച്ഛാ. ഇത്രയും നാളും ഞങ്ങൾ വിചാരിച്ചിരുന്നത് അച്ഛനാണ് ഞങ്ങളുടെ അമ്മയെ കൊന്നുകളഞ്ഞത് എന്നാണ്. അതുകൊണ്ട് മാത്രമാണ് അച്ഛനെ ഞങ്ങൾ അകറ്റി നിർത്തിയത്. പിന്നെ അച്ഛൻ്റെ മദ്യപാനവും സിഗരറ്റ് വലിയും എല്ലാം ഈ വീട് ഇങ്ങനെ ആവാനും കാരണം അച്ഛനാണെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു. അച്ഛൻ എപ്പോഴെങ്കിലും ഞങ്ങളോട് ഈ ഒരു സത്യം തുറന്നു പറഞ്ഞുകൂടായിരുന്നോ? ഞങ്ങൾ എത്ര പ്രാവശ്യം അച്ഛനെ ആക്ഷേപിച്ചു. പല സ്ഥലത്തും അച്ഛൻ അടിയുണ്ടാക്കിയ സമയത്ത് ഞങ്ങൾ അവിടെ എല്ലാം വന്നിരുന്ന് അച്ഛനെ കുറ്റപ്പെടുത്തി. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അച്ഛനെ ഞങ്ങൾ അത്രയധികം അധിക്ഷേപിച്ചു. അപ്പോഴെങ്കിലും അച്ഛന് പറയാമായിരുന്നില്ലേ നിങ്ങളുടെ അമ്മയെ കൊന്നുകളഞ്ഞത് ഞാനല്ല എന്ന്? അങ്ങനെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും ഭാസ്കരനോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഭാസ്കരന് വലിയ സന്തോഷമാവുകയാണ്. തൻ്റെ വീട്ടിൽ വന്നു കയറിയ തൻ്റെ മരുമകൾ, തൻ്റെ മകളായിട്ടിപ്പോൾ കാണുന്ന ആ ഒരു കുട്ടി കാരണമാണ് ഇത്രയും നാളും തന്നെ മനസ്സിലാക്കാതെ പോയ തൻ്റെ മക്കൾ ഇപ്പോൾ തന്നെ സ്നേഹിച്ചു തുടങ്ങിയത് എന്നാലോചിച്ചിട്ട്. ആ സമയത്ത് ഭാസ്കരൻ പറയുന്നുണ്ട്, മോളെ ഇനി അച്ഛൻ സന്തോഷത്തിൻ്റെ പേരിൽ ഒന്ന് കഴിച്ചോട്ടെ എന്ന്. ആ സമയത്ത് നിധി പറയുന്നുണ്ട്, അച്ഛാ അങ്ങനെയാണോ വേണ്ടത്? സന്തോഷം വരുമ്പോഴെല്ലാം അച്ഛൻ കുടിക്കാൻ പോയാൽ അച്ഛൻ്റെ ആരോഗ്യം ഇനി എങ്ങനെയാവും? ഇത്രയും നാളും അച്ഛൻ്റെ ഉള്ളിൽ അത്രയും സങ്കടമായിരുന്നു. അതുകൊണ്ട് അച്ഛൻ അത് മറക്കാൻ കരുതി കുടിച്ചും ബീഡി വലിച്ചും ഒക്കെ നടന്നു. ഇനി അങ്ങനെയല്ല, അച്ഛൻ പഴയതുപോലെ ആവണം, നല്ല ഒരു മനുഷ്യനാവണം. ഇനി മദ്യപിക്കുകയൊന്നും വേണ്ട അച്ഛാ. അച്ഛന് പെട്ടെന്ന് നിർത്താൻ കഴിയില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് വല്ലപ്പോഴും അച്ഛന് കഴിക്കാൻ തോന്നുന്നെങ്കിൽ അത് കഴിച്ചിട്ട് വരാം. പക്ഷേ ഇനി വീട്ടിൽ കൊണ്ടുവന്ന് ഏത് സമയവും മദ്യപിച്ചും ബീഡി വലിച്ചുമൊന്നും ഇനി ഇവിടെ ഇരിക്കേണ്ട അച്ഛൻ. ഇനി അച്ഛൻ്റെ മക്കൾ അച്ഛനെ തിരിച്ചറിഞ്ഞു. ഇനി നിങ്ങളെല്ലാവരും ചേർന്ന് പഴയതുപോലെ ആ സ്നേഹത്തോടെ കഴിയണം. ഇങ്ങനെ കഴിയുന്നത് നാട്ടുകാർ കാണുമ്പോഴേ അല്ലെങ്കിൽ അച്ഛൻ്റെ സഹോദരിയും ഭർത്താവും കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ അച്ഛൻ്റെ ഉള്ളിലെ നന്മ അച്ഛൻ്റെ മക്കൾ തിരിച്ചറിഞ്ഞു എന്ന്. അല്ലെങ്കിൽ അവരിപ്പോഴും അച്ഛനെ പരിഹസിക്കില്ലേ, അച്ഛനാണ് അമ്മയെ കൊന്നുകളഞ്ഞതെന്നും മക്കൾ വരെ വെറുക്കപ്പെട്ടിട്ടാണ് അച്ഛൻ ഇവിടെ ജീവിക്കുന്നതെന്നും.
ഇനി അങ്ങനെയല്ല, നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ജീവിക്കണം. എനിക്കും അത് കാണാനാണ് ആഗ്രഹം. ഞാൻ ഈ വീട്ടിൽ വന്നതിൽ പിന്നെ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഏട്ടന്മാരും തരാത്ത സ്നേഹം മുഴുവനും എനിക്കിവിടെ നിന്ന് കിട്ടി. എൻ്റെ സുഭാഷ് ഏട്ടൻ എന്നെ സ്വന്തം സഹോദരിയെ പോലെ സ്നേഹിക്കുന്നു. ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളെങ്കിലും നിങ്ങൾ കുറച്ചെങ്കിലുമൊക്കെ ഒന്ന് കേൾക്കണ്ടേ? ഞാനിവിടെ നിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിച്ചും ഒക്കെയല്ലേ അച്ഛാ ജീവിക്കേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കിയും എപ്പോഴും കുറ്റം പറഞ്ഞും അങ്ങനെ ഇനി അങ്ങനെ വേണ്ട അച്ഛാ. ഇനി നമുക്ക് പഴയതുപോലെ നല്ലതുപോലെ ജീവിക്കണം. ഈ വീടൊക്കെ ഒന്ന് നന്നായിട്ട് ശരിയാക്കി എടുക്കണം എന്ന് പറയുമ്പോൾ ഭാസ്കരനും വല്ലാത്ത സന്തോഷമാവുന്നുണ്ട്. തൻ്റെ വീട്ടിൽ ഒരു പെണ്ണ് വന്നതിനെ തുടർന്നാണ് ഇത്രയധികം നല്ല കാര്യങ്ങൾ സംഭവിച്ചത് എന്ന് ഭാസ്കരൻ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഭാസ്കരനെ കെട്ടിപ്പിടിച്ച് മാപ്പ് പറയുന്ന സമയത്ത് ഭാസ്കരൻ നിധിയോട് കൈകൂപ്പി നന്ദി പറയുന്നുണ്ട്. നീ കാരണമാണ് മോളെ എൻ്റെ മക്കള് എന്നെ തിരിച്ചറിഞ്ഞത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിധി പറയുന്നുണ്ട്, അല്ല അച്ഛാ അല്ല, അച്ഛൻ്റെ ഉള്ളിലെ നന്മ ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു അത്രമാത്രം. അതിന് ഞാൻ വേണ്ടി വന്ന് കാണും, അല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല അച്ഛാ. അച്ഛൻ പറയാത്ത കാര്യങ്ങൾ, അച്ഛൻ ഉള്ളിൽ ഒതുക്കി വെച്ചിരുന്ന കാര്യങ്ങൾ അതെന്നായാലും പുറത്തറിയണം. അച്ഛൻ്റെ ഉള്ളിലെ നന്മ മക്കൾ തിരിച്ചറിയണം. ഞാൻ അത്രമാത്രമേ ആഗ്രഹിച്ചിരുന്നുള്ളൂ. എനിക്ക് ഒരുപാട് സന്തോഷമായി. എല്ലാവരും കൂടി ചേർന്നപ്പോഴാണ് ഇപ്പോൾ ഇതൊരു വീടായി മാറിയത്. അങ്ങനെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു എപ്പിസോഡ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി കാറ്റത്തെ കിളിക്കൂടിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങളുമായി ഉടനെ കാണും വരയ്ക്കും. ബൈ.